അപ്പം നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിന് തൂണാക്കാൻ പോവാണേ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് അമ്പെണ്ണത്തിന് നമ്മൾ തൂണാക്കി വെച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടും കഴിക്കാൻ തുടങ്ങിയൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടതാ. അപ്പം ഇപ്പൊ ഒരു പത്ത് നാൽപ്പത് എണ്ണവും കൂടി നമ്മൾ തയ്യാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൂട്ടാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള കണക്കിലോട്ടോ. അതായത് ഒരു കൊട്ട സിമെന്റ്, രണ്ട് കൊട്ട എംസാൻഡ്, അതുപോലെ മൂന്ന് കൊട്ട ജില്ലി മെറ്റിലാട്ടോ നമ്മൾ എടുക്കുന്നത്. അങ്ങനെ എടുക്കാൻ പോകുന്നേ. അപ്പം നമുക്കിന്ന് അതിന്റെ പണിയാ. ഓ കുട്ടാ, ആദ്യം രണ്ട് കൊട്ട ഇതെടുക്കാം. നമുക്ക് ഓരോന്നോരോന്നായി കൊണ്ടുപോയി ഇടാം. അപ്പൊ നമ്മൾ ഹെംസാൻഡും ഉണ്ട്, ഇനി ബേബി ജെല്ലി കേട്ടോ. ഇതൊക്കെ പണ്ടത്തേത് ഇവിടെ കിടക്കുന്നതാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ തൂണാക്കിയതിന്റെ മീതിയൊക്കെ. അപ്പൊ ഇതും കൂടി നമുക്ക് ഒരു മൂന്ന് കൊട്ട എടുക്കണം ഇത്. ഇനി നമ്മുടെ ജില്ലി എത്തി. ഇനി സിമെന്റും കൂടി കൊണ്ടിടാം. നമ്മളെല്ലാം കൊണ്ടുവന്നു, ഇനി സിമെന്റും കൂടി കേട്ടോ. പിന്നെ ഒരു കൊട്ട എടുത്താൽ മതിയല്ലോ. കുറച്ച് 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 ഇടുമ്പോ അങ്ങ് വന്നോളും. ഇത് നമുക്ക് നടുക്കോട്ടിട്ട് കൊടുക്കാവേ. ഇതൊക്കെ ചെറിയൊരു കുഴിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊത്തി കൂട്ടി റെഡിയാക്കാം. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് എംസാൻഡും ബേബി ജെല്ലിയും നമ്മുടെ സിമെന്റും എല്ലാം കൂടി മിക്സ് ചെയ്യാം. നമ്മുടെ മിക്സിങ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ വെള്ളം ആവശ്യമാണല്ലോ, അതിനും എന്ത് വേണ്ടി തന്നെ ഇതിൽ നിറച്ചെടുക്കാം നമുക്ക്. നമുക്കേ ഇതിന്റെ നടുക്കോട്ട് ഇച്ചിരി പിടിക്കാം കേട്ടോ. ഒത്തിരി അധികം ആക്കണ്ട, കുറച്ച് പിടിക്കാം. അപ്പൊ നമുക്ക് പതുക്കെ കൂട്ടാം കേട്ടോ. തിരക്ക് കാണിച്ച ഈ സൈഡിൽ കൂടി ഒഴുകി പോവേ. അപ്പൊ നമ്മുടെ മിക്സിങ് എല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഈ പലകേനെ ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെ അതെല്ലാം പിടിച്ചിരിക്കുകയല്ലേ. അപ്പൊ നമുക്ക് പതുക്കായിട്ട് കോരി ഇടാം കേട്ടോ. ആദ്യം ഓരോ ലെയർ ഇങ്ങനെ ഇങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതിന് പുറമെയാണ് നമ്മൾ കമ്പി വെക്കാൻ പോകുന്നത്. മെറ്റിലല്ലേ, വെയിറ്റ് ഉണ്ട്. അപ്പൊ കുറച്ച് കുറച്ചേ നമ്മൾ ഇടാവുള്ളൂ.
കത്തി കൊണ്ട് നമുക്ക് ഇനി ഒന്ന് കുത്തി നല്ല സെറ്റാക്കി ഒരു ലെയർ അങ്ങനെ ചെയ്ത് കൊടുക്കാം. നമ്മളെ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഓരോ കമ്പി വെക്കുകയാണ് ചെയ്യുന്നത്. കമ്പിയൊക്കെ നമുക്കിവിടെ പഴയതുള്ളതുകൊണ്ട് നമ്മൾ അതെല്ലാം കെട്ടിയെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പൊ രണ്ട് കമ്പി ഇങ്ങനെ വെച്ച് കൊടുക്കാം ഒരേ രീതിയിൽ. ഇനിയിപ്പോ ഇതിന്റെ മണ്ടയിലോട്ട് ഒരു ലെയറും കൂടി നമുക്ക് കൂട്ടി മിക്സ് കൊണ്ടിടാം. നമുക്കിനി അടുത്ത ലെയർ കൊണ്ടിടാം കേട്ടോ, ഈ കമ്പിയുടെ മുകളിൽ കൂടി. ഇനി നമുക്കുണ്ടല്ലോ ഇതിനെ ഒന്ന് കുത്തി കുത്തി നല്ല മിക്സ് ആക്കി കൊടുക്കാം. ഇതെല്ലാം അങ്ങനെ ആക്കാനുള്ളതാണേ. അപ്പൊ ഒരെണ്ണം ഞാൻ ആക്കുന്ന രീതി നിങ്ങളെ കാണിക്കാന്ന് ഓർത്തിട്ടാ. എല്ലാം കാണിക്കുമ്പോ കുറെ സമയം എടുക്കില്ലേ? കാണുമ്പോ സിമ്പിളാന്ന് തോന്നിയാലും പണിയുണ്ടല്ലോ. പിന്നുണ്ടല്ലോ നമുക്ക് മെയിനായിട്ടൊരു സംഭവമുണ്ട്, നമ്മൾ ടയർ വെക്കണ്ടേ. അന്നേരം നമ്മളൊരു വാഴയുടെ തണ്ടെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഒന്ന് നേരെ താഴെ മുട്ടണം. അതേപോലെ ഇങ്ങനെയും ക്രോസ് കമ്പി വെക്കണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഈ രീതിയിൽ വെക്കാം കേട്ടോ. ഇങ്ങനെയായിട്ട് ഇനി ഇതിന്റെ മണ്ടയിൽ നമുക്ക് കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് അടുത്ത ലെയറിൽ ഇതാ വീണ്ടും കമ്പി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് എട്ട് എം എമ്മിന്റെ കമ്പി കേട്ടോ, നാലെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പൊ ധാരാളം ഇത് മതി ഡ്രാഗൺ ഫ്രൂട്ടിന്. പിന്നെ ചിലർ ചോദിക്കും റിങ് ഇടാത്ത തന്നെ റിങ് ഇട്ട് ഇച്ചിരി കൂടി നല്ലതല്ലേന്ന്. അങ്ങനെ ചെയ്യുന്നവർ ചെയ്തോ കേട്ടോ, അതും കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്താലും ഒരു കുഴപ്പമില്ല. നമ്മുടെ തൂണൊക്കെ നല്ല ഹെവി സ്ട്രോങ്ങിൽ അവിടെ നിൽപ്പുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ. അപ്പൊ നമുക്ക് ആദ്യം അതിന്റെ മുകളിലോട്ട് നമ്മുടെ മിക്സ് ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുക്കാം. അതോടെ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇച്ചിരി അപ്പുറത്തോട്ട് വീണാലും കുഴപ്പമില്ല കേട്ടോ, കാരണം അപ്പുറത്തും ഉണ്ടല്ലോ നമുക്ക് തൂണ്. അപ്പൊ ഇതിനെ ഒന്ന് കുത്തി നല്ല ലെവലാക്കി കൊടുക്കാം. നല്ല പായസം പായസം.
അപ്പം ഒരു തൂണാട്ടോ ഇത്. നേരത്തെ തുടങ്ങിയതാണ് സംഭവം. എല്ലാം സെറ്റാക്കി വന്നപ്പോഴത്തേന് വീഡിയോ എടുത്ത് എടുക്കുമ്പോൾ ഭയങ്കര ലേറ്റ് ആവുന്നേ. അപ്പൊ ഇരുട്ടായി തുടങ്ങി. ഇനിയിപ്പോ ബാക്കിയും കൂടി ആക്കുന്ന കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ തൂണാക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ള എല്ലാം പഴയ പലകയൊക്കെ വെച്ച് സെറ്റാക്കിയതാ. എല്ലാം ഇവിടെ കിടന്നത് സിമെന്റ് മാത്രമേ ഇപ്പൊ എക്സ്ട്രാ മേടിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം പഞ്ച സാധനങ്ങളാ. അപ്പൊ ഇതുപോലെ ആക്കി ഒന്നും ആവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയൊക്കെ തന്നെ നമ്മളാക്കി ഒന്നും ആയില്ല. നല്ല സ്ട്രോങ് തൂണാ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ബാക്കിയും കൂടി ആക്കട്ടെ കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് കാണിക്കാവേ. അപ്പൊ നമ്മുടെ പോസ്റ്റിന്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ സമയം കുറേ ആയി കേട്ടോ, ഏഴര എട്ട് മണിയൊക്കെ ആയേ. അപ്പം നമ്മൾ ഏഴെണ്ണാണ് പ്ലാൻ ചെയ്തത്. ഏഴ് കഴിഞ്ഞിട്ട് ഇച്ചിരിയും കൂടി ഒന്ന് മീതി വന്നു ഒരു ശകലം. അപ്പം നമ്മൾ ഒന്നും കൂടി അധികമാക്കി എട്ട് തൂണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ കഴിഞ്ഞ ദിവസം നമ്മളെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റിന് വേണ്ടി കുറച്ച് തൂണാക്കിയില്ലായിരുന്നോ? അത് ഇതാ ഈ സെറ്റപ്പിൽ എത്തിയിട്ടുണ്ട്. സംഭവം നല്ല അടിപൊളിയായി. ഞാൻ അപ്പോഴേ നമ്മൾ ഇതിന്റെ ഈ സൈഡ് ഇളക്കി കേട്ടോ. നടുക്കത്തെ പലക എടുത്തില്ല, കാരണം തൂണ് കുറച്ചും കൂടി ഒന്ന് സെറ്റ് ആവാനുണ്ടല്ലോ. ഇളക്കി നമ്മൾ തിരക്കിനെടുത്തിട്ടുണ്ട്, ചിലപ്പോ അതങ്ങ് ഇതായെങ്കിലോ. അതുകൊണ്ട് സൈഡില് മാത്രം ഞാൻ രണ്ട് സൈഡിൽ ഇളക്കി കേട്ടോ. അപ്പം നല്ല എല്ലാം നല്ല സിമെന്റും സംഭവം എല്ലാം നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഒന്നും ഗ്യാപ്പ് ഒന്നും വന്നിട്ടില്ല, നല്ല അടിപൊളിയായി. അപ്പം നമുക്ക് കുറച്ച് ദിവസം എന്താണേലും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അപ്പൊ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ വെച്ചിട്ട് ഇത് നിറച്ചിങ്ങനെ പിടിച്ചിടുക. പഴയ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒട്ടയുണ്ട്, അപ്പൊ വെള്ളം അങ്ങ് പോവേ. അപ്പൊ പറഞ്ഞു വന്നത് എന്നാന്ന് ചോദിച്ചാല് ഈ തൂണിന്റെ ഹൈറ്റ് ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടല്ലേ, ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നോ രണ്ടോ പ്ലാന്റ് ഒക്കെ ഉള്ളവരുണ്ടാവൂലോ. അപ്പൊ ഇങ്ങനെ നമ്മളെ പോലെ ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റത്തില്ലല്ലോ, ചെയ്യാൻ മടിയിക്കാനുള്ളവര് വേണ്ട, അല്ലാത്തവർക്ക് വേണ്ടിയാണ്. അപ്പൊ ഇതിന് നീളം വന്നിട്ട് ആറര അടി നീളമുണ്ട്. ഇതിന്റെ കനം വന്നിട്ട് മൂന്നര ഇഞ്ചുണ്ട്. അതേപോലെ വീതി വന്നിട്ട് നാലര ഇഞ്ച്. അങ്ങനത്തെ തൂണാണ് നമ്മൾ ആക്കിയിരിക്കുന്നത്. അപ്പം ഒന്നാമത് എന്നാന്ന് ചോദിച്ചാൽ പല സൈസ് പലകയാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പൊ പലകയൊക്കെ നല്ല സെറ്റ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നല്ല സെറ്റപ്പിലാക്കാൻ പറ്റും. അപ്പൊ ആ ഏകദേശം ആ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പൊ ഇതിന് നമുക്കൊരു കുറച്ച് ദിവസം കൂടി ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പലകയെല്ലാം ഇളക്കി കഴിഞ്ഞാൽ വേണമെങ്കിൽ പിന്നെ ഒന്ന് വീഡിയോ കാണിക്കാം നമുക്ക്. എന്നിട്ട് ഈ പ്രാവശ്യം കുറച്ച് നടാനുണ്ട്, നട്ട് വെക്കണം. അപ്പൊ ഇതാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു പണി. കുറച്ചധികം സമയമൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടു. എന്നാലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് അറിയാം അതിനെക്കുറിച്ച് ചെയ്യാൻ വേണ്ടി, വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെയ്തു കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ.